ഹായ് ഫ്രണ്ട്സ്, മാംഗല്യം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർച്ചനയെ ദേഷ്യത്തോടെ നോക്കുകയാണ് സച്ചി. എന്നാൽ സച്ചിയുടെ ഈ നോട്ടം കണ്ടിട്ട് അർച്ചനയ്ക്ക് കാര്യമൊന്നും മനസ്സിലാകുന്നില്ല. എന്താ സച്ചിയേട്ടാ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന് അർച്ചന ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, എന്റെ ബെഡ്ഷീറ്റ് എന്തിയേന്ന്. താണ്ടെ ഇതല്ലേ സച്ചിയേട്ടന്റെ ബെഡ്ഷീറ്റ് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ, ഇതല്ല, എന്റെ ബെഡ്ഷീറ്റ് എവിടെ, ഞാൻ ഉപയോഗിക്കുന്ന എന്റെ ബെഡ്ഷീറ്റ് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതിന് പ്രത്യേകിച്ച് ബെഡ്ഷീറ്റൊക്കെ ഉണ്ടോ? ഒരു ബ്ലൂ ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നല്ലോ, അതെവിടെയെന്ന് സച്ചി ചോദിക്കുന്നു. ബ്ലൂവോ? എന്നും ഒരു ബെഡ്ഷീറ്റിൽ വിരിച്ചു കിടക്കാൻ കഴിയോ? അത് ഞാൻ വാഷ് ചെയ്യാൻ ഇട്ടിരിക്കുകയാണ് എന്ന് അർച്ചന ഒരു കൂസലുമില്ലാതെ പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, എന്തിനാ എന്റെ ബെഡ്ഷീറ്റ് എന്നോട് ചോദിക്കാതെ വാഷ് ചെയ്യാൻ ഇട്ടത്? തന്നോട് ഞാൻ പറഞ്ഞു വാഷ് ചെയ്യാൻ ഇല്ലല്ലോ. അർച്ചന ടെൻഷനോടെ പറയുന്നു, ഇത്രയും നാളും സച്ചിയേട്ടനോട് ചോദിച്ചിട്ടല്ല ഞാൻ അലക്കുന്നതും കഴുകുന്നതും ഒക്കെ, ഇപ്പൊ മാത്രം എന്താ ഇത്ര പ്രശ്നം? സച്ചി പറയുന്നു, അതന്ന്, ഇന്ന് അതല്ല, എന്റെ കാര്യങ്ങൾ ഞാൻ തനിയെ ചെയ്തോളാം, എനിക്കതിനുള്ള പ്രാപ്തിയുണ്ട്, അതിനെ എന്നെ ഒന്ന് സമ്മതിച്ചാൽ മാത്രം മതി, കേട്ടല്ലോ. എന്നിട്ട് ദേഷ്യത്തോടെ തറയിൽ കിടന്നിരുന്ന ബെഡ്ഷീറ്റ് ബെഡിലേക്ക് എടുത്ത് എറിയുകയാണ് സച്ചി. ബെഡ്ഷീറ്റ് മുഴുവനും അഴുക്കായിരുന്നു, അതാ ഞാൻ വാഷ് ചെയ്യാനിട്ടത്. അതിന് പകരം ഇത് ഉപയോഗിച്ച എന്താ സച്ചിയേട്ടാ കുഴപ്പം? വേറെ ആരും ഉപയോഗിച്ചതല്ല, പുതിയതാണെന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ഇത് മതിയെന്ന് താനാണോ തീരുമാനിക്കുന്നത്? താൻ വരുന്നതുവരെ ഇവിടുത്തെ ഡ്രസ്സും മറ്റു തുണികളുമൊക്കെ താൻ വരുന്നതിന് മുമ്പ് വരെ താൻ എൻ്റെ ഡ്രസ്സുകളും മറ്റു സാധനങ്ങളുമൊക്കെ ടോബി ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി അയൺ ചെയ്ത് വൃത്തിയാക്കി ഇവിടെ കൊണ്ട് വെക്കുമായിരുന്നു. താൻ വന്നു, അത് നിർത്തിച്ചു. എൻ്റെ കാര്യങ്ങൾ എൻ്റെ അനുവാദമില്ലാതെ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഇനി മേലിൽ എൻ്റെ കാര്യങ്ങൾ എൻ്റെ അനുവാദമില്ലാതെ ചെയ്യരുത്, മനസ്സിലായോ? മനസ്സിലായോ എന്നൊക്കെ ദേഷ്യത്തോടെ സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അർച്ചന വീണ്ടും ടെൻഷനോടെ നിൽക്കുന്നു. എന്നിട്ട് ബെഡിൽ കിടന്ന ഒരു ബെഡ്ഷീറ്റ് എടുത്ത് പിന്നെയും വലിച്ച് താഴേക്കിടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഓരോരുത്തരുടെയും ഇഷ്ടങ്ങൾ അറിഞ്ഞ് ചെയ്യണം, അല്ലെങ്കിലേ ഒരു വാക്ക് ചോദിക്കണം, അതാ വേണ്ടത്. ഇതേ സമയം സന്ദീപും ആതിരയും ഇതേ വഴക്കിലാണ്. എന്റെ കാര്യങ്ങൾ ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. ആതിര പറയുന്നു, ആയിക്കോ, അത് വേണ്ടാന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യങ്ങളാണ്. പക്ഷേ ഇത് മറ്റൊരാളെ എത്രമാത്രം വേദനിപ്പിക്കുന്നു എന്നുകൂടി ഒന്ന് മനസ്സിലാക്കണം. വേദനിപ്പിക്കാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് സന്ദീപ് പറയുന്നുണ്ട്. അല്ലെങ്കിലും എനിക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് ഇയാൾക്കറിയേണ്ട കാര്യമില്ലല്ലോ എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, തനിക്ക് ഇതിൽ വേദനിക്കാൻ ഇത്രയെത്ര എന്താ ഉള്ളത്? എങ്ങനെയോ വഴിതിരിഞ്ഞ് സുഹൃത്തുക്കളായവരാണ് നമ്മൾ. തനിക്ക് എന്നോട് ചോദിക്കാനുള്ളത് സുഖമാണോ, വീട്ടുകാർക്ക് സുഖമാണോ എന്ന് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് നമ്മൾ തമ്മിൽ എന്ത് സൗഹൃദമാ ഉള്ളത്? ഒരു സുഹൃത്തെന്ന രീതിയിൽ ഞാൻ ഇതൊക്കെയല്ലേ തിരക്കേണ്ടത് എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, തന്നെ ഞാൻ എങ്ങനെ സുഹൃത്തായി കാണും? സുഹൃത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെയല്ലാത്തോണ്ടാണോ ഇത്രയും കാലം നമ്മൾ സമയം കാലമില്ലാതെ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, തന്നെക്കുറിച്ച് താൻ പറഞ്ഞ പേരല്ലാണ്ട് പിന്നെ എനിക്ക് എന്തറിയാം? വേറെ ഒരു കാര്യവും ചോദിച്ചാൽ താൻ പറയില്ലല്ലോ. ഇനി താൻ പറഞ്ഞ പേര് പോലും സത്യമാണോ എന്ന് ആർക്കറിയാം? അതുകൊണ്ട് ഞാൻ അത് വിശ്വസിച്ചിട്ടില്ല.
ആതിര പറയുന്നു, ഇപ്പോ അതാണോ പ്രശ്നം, ഞാൻ എന്നെക്കുറിച്ച് പറയാത്തത്? സന്ദീപ് പറയുന്നു, പ്ലീസ്, എനിക്ക് ഇനി തന്നെക്കുറിച്ച് ഒന്നും അറിയണമെന്നില്ല, അറിഞ്ഞതൊക്കെ മതി, നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം. ആതിര പറയുന്നു, ദയവ് ചെയ്ത് എന്നോട് ഇങ്ങനെയൊന്നും പറയരുത്. എൻ്റെ ഭാഗത്തുനിന്ന് എന്നോട് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം പ്ലീസ്. അങ്ങനെ ആതിര ക്ഷമ പറയുകയാണ് സന്ദീപിനോട്. സന്ദീപ് പറയുന്നു, ക്ഷമ പറയാൻ വേണ്ടി താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തത് ഞാനാണ്. ഇത്തരത്തിൽ വളരാത്ത രീതിയിൽ നമ്മുടെ ഫോൺ വിളി നിയന്ത്രിക്കണമായിരുന്നു, അത് എൻ്റെ തെറ്റ്, അത് ഞാനായിട്ട് ഇനി മുതൽ തിരുത്തുന്നു. അത് കേട്ട് ആതിര പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്കിതൊന്നും സഹിക്കാൻ കഴിയില്ല. സോറി, എനിക്ക് 100 പ്രശ്നങ്ങളുണ്ട്, കമ്പനിയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും. അതിനിടയിൽപ്പെട്ട് ഞാൻ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അതിനിടയിൽ തന്നെ കുറിച്ച് കൂടി താങ്ങാൻ എനിക്ക് വയ്യ. സോ നമ്മളിതിവിടെ അവസാനിപ്പിക്കുന്നു, ഞാൻ കോള് കട്ട് ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ട് സന്ദീപ് ഫോൺ വെച്ചു. എന്നാൽ വളരെ സങ്കടത്തിലാണ് ആതിര. എന്നാൽ സന്ദീപ് ഇങ്ങനെയൊക്കെ ആക്ഷൻ കാണിക്കുകയായിരുന്നു. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് സന്ദീപ് വിചാരിക്കുന്നു ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ നല്ലതാണെന്ന്, ഒരു ഇമോഷണൽ ബ്ലാക്ക്മെയിലിംഗ്. അപ്പോൾ അറിയാം അവൾക്ക് എന്നോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് സന്തോഷത്തോടെ ഇരിക്കുകയാണ് സന്ദീപ്. ശകലം കൂടിപ്പോയോ, അവസാനം ഞാൻ സൈക്കോ ആണെന്ന് അവൾ പറയോ എന്നൊക്കെ സന്ദീപ് വിചാരിക്കുന്നുണ്ട്. എന്നാൽ ആതിര ഇതൊക്കെ കേട്ട് വളരെയധികം സങ്കടത്തിലാണ്, വളരെ ടെൻഷനിലും. തുടർന്ന് സച്ചി വലിച്ചെറിഞ്ഞ ബെഡ്ഷീറ്റ് സച്ചി തന്നെ താഴെ എടുത്ത് വിരിക്കുന്നുണ്ട്. എന്നിട്ട് അർച്ചനയ്ക്കും ബെഡ്ഷീറ്റ് താഴെ വിരിച്ചു കൊടുക്കാൻ തുടങ്ങുന്നുണ്ട്. അർച്ചന പറയുന്നു, അയ്യോ ഞാൻ വിരിച്ചോളാം എന്ന്. മാറി നിൽക്കങ്ങോട്ട്, ഞാൻ വിരിച്ചാൽ എന്താ വിരിയില്ലേ, മാറി നിൽക്കങ്ങോട്ട് എന്ന് ദേഷ്യത്തോടെ തന്നെയാണ് അർച്ചനയോട് സച്ചി പറയുന്നത്. അങ്ങനെ അർച്ചന അല്പം മാറി നിൽക്കുന്നുണ്ട്, അതും ടെൻഷനോടെ പേടിച്ച്. സച്ചിയുടെ ഈ പെരുമാറ്റം ഒട്ടും മനസ്സിലാകാതെ നിൽക്കുകയാണ് അർച്ചന. താൻ കാരണം എൻ്റെ എല്ലാ ശീലങ്ങളും പാടെ മാറി, ഞാനിപ്പോ വെറും ഒരു കുഴിമടിയനായെന്നാ തോന്നുന്നത് എന്ന് സച്ചി പുലമ്പിക്കൊണ്ട് പറയുകയാണ്. അപ്പോൾ അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു, ഇതെന്താ സച്ചിയേട്ടൻ പല നേരം പല സ്വഭാവം കാണിക്കുന്നത്. ആ പില്ലോയും എടുത്ത് തറയിലേക്ക് വെക്കാൻ തുടങ്ങിയപ്പോൾ അർച്ചന പിടിച്ചു വാങ്ങിച്ചു കൊണ്ടുപോകുന്നു, അതിങ്ങ് തന്നേക്ക് തരാൻ എന്ന് പറഞ്ഞ്. എന്നാൽ അർച്ചനയുടെ കയ്യിൽ നിന്നും പിന്നെയും സച്ചി അത് പിടിച്ചു വാങ്ങിച്ച് താഴേക്ക് വെക്കുന്നു. കിടക്കാനും പറയുന്നു. ടെൻഷനോടെ അർച്ചന സച്ചിയെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടിട്ട് സച്ചി ദേഷ്യത്തോടെ അർച്ചനയോട് വീണ്ടും പറയുന്നു, മര്യാദയ്ക്ക് കിടക്കാൻ. പേടിച്ച് അർച്ചന അവിടെ കിടക്കുന്നു. അങ്ങനെ പേടിച്ച് അർച്ചന താഴെ കിടക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കണ്ടിട്ട് പുഞ്ചിരിച്ച് പൊട്ടിച്ചിരിക്കുകയാണ് സച്ചി. അർച്ചനയെ സച്ചി ഒന്ന് ഭയപ്പെടുത്തിയതായിരുന്നു. സച്ചി അർച്ചനയോട് പറയുന്നു, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ അല്ലേ? അടുക്കളയിൽ നിന്ന് എനിക്ക് തന്നു, അത് പതിന്മടങ്ങായി ബെഡ്റൂമിൽ വെച്ച് ഞാൻ തിരിച്ചു തന്നു, അത്ര തന്നെ. അർച്ചന പറയുന്നു, കളിക്കാണെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, ഞാനാകെ പേടിച്ചു പോയി സച്ചിയേട്ടാ. സച്ചി പറയുന്നു, ഇടയ്ക്കൊക്കെ ഇങ്ങനെ പേടിക്കുന്നത് നല്ലതാണെന്നാ ഡോക്ടർ പറയുന്നത്. നമ്മൾ പേടിക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടും പോലും.
ഹൃദയം കൂടുതൽ സ്പീഡിൽ വർക്ക് ചെയ്യും. മൊത്തത്തിൽ ആരോഗ്യം പ്രധാനമാണ്. അർച്ചന പറയുന്നു, എനിക്ക് ആരോഗ്യമൊന്നും വേണ്ട, പേടിച്ച് പേടിച്ച് ഉള്ള ആരോഗ്യം മുഴുവനും പോയി. അത് കേട്ട് സച്ചി പൊട്ടിച്ചിരിക്കുന്നു. സച്ചിയേട്ടൻ കിടന്നു എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി താൻ ആദ്യം കിടക്കെന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും പരസ്പരം ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് കിടക്കുന്നു. അതിനെപ്പറ്റി ആലോചിച്ച് രണ്ടുപേരും ഒരു പുഞ്ചിരിയോടെയാണ് കിടക്കുന്നത്. ശേഷം കാണിക്കുന്നത് സന്ദീപ് അങ്ങനെയൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടതിൽ വല്ലാതെ വിഷമത്തോടെ ഇരിക്കുകയാണ് ആതിര. ഒറ്റയ്ക്ക് ഇരുന്ന് തന്റെ വിഷമങ്ങൾ പറയുന്നുണ്ട്. എന്റെ ഏക ആശ്വാസം അവനോട് അച്ചു ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ അറിയാം എന്നുള്ളതായിരുന്നു. എനിക്ക് തന്നെ വേണം, ഇതൊന്നും ചെയ്യണ്ടായിരുന്നു. എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയാൻ മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതെനിക്ക് ഉറപ്പാണ്. എന്തായാലും ഒരു മെസ്സേജ് ഇട്ടേക്കാം. അങ്ങനെ ആതിര കരഞ്ഞുകൊണ്ട് സന്ദീപിനൊരു മെസ്സേജ് അയച്ചു. പിന്നീട് കാണിക്കുന്നത് സച്ചിക്കാണെങ്കിൽ ഉറങ്ങാൻ കഴിയുന്നില്ല. വയറിൽ പൊത്തിപ്പിടിച്ചിരിക്കുകയാണ്. നല്ല വയറുവേദനയുണ്ട്. വയറുവേദന കാരണം താഴെ നിന്നും എണീറ്റ് ബെഡിലേക്ക് ഇരിക്കുന്നു. ബെഡിലാണെങ്കിൽ ഇരിക്കാനും നിൽക്കാനും ഒന്നും വയ്യ. അങ്ങനെ അവിടുന്ന് കുറച്ച് വെള്ളമെടുത്ത് കുടിക്കാൻ നോക്കുന്നു. സച്ചിയുടെ ഈ പരിഭ്രമം കണ്ടിട്ട് അർച്ചന എഴുന്നേൽക്കുന്നുണ്ട്. വയറുവേദന കാരണം വെള്ളം പോലും കുടിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് സച്ചി. എന്തു പറ്റി സച്ചിയേട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് അർച്ചന വന്നപ്പോൾ നല്ല വയറുവേദനയുണ്ടെന്ന് സച്ചി പറയുന്നു. ഏത് വശത്താ വേദന എന്ന് അർച്ചന ചോദിച്ചപ്പോൾ സച്ചി വയറ് മൊത്തത്തിൽ വേദനയാണെന്ന് പറയുന്നു. ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ വെള്ളം കൂടി കുറയുന്നുണ്ടാകും, കുറെ കൂടി വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞ് കുറച്ച് വെള്ളമെടുത്ത് സച്ചിക്ക് കൊടുക്കുകയാണ് അർച്ചന. വെള്ളം കൂടി വളരെ കുറവാണ്, ഓഫീസിലെത്തിയാൽ പിന്നെ വെള്ളം കൂടി കുറവാണ് എന്നൊക്കെ സച്ചി പറഞ്ഞിട്ട് അർച്ചന കൊടുത്ത വെള്ളം വാങ്ങിച്ചു കുടിക്കുന്നു. നേരത്തിന് കാലത്തിനും ഭക്ഷണവും ഉറക്കവും കുറവല്ലേ? അത് കേട്ട് അർച്ചന നമുക്ക് ഒന്ന് ഹോസ്പിറ്റൽ വരെ പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. നോക്കട്ടെ, കുറവില്ലെങ്കിൽ പോകാം എന്ന് സച്ചി പറഞ്ഞപ്പോൾ കട്ടൻ കാപ്പി വല്ലതും വേണോ എന്ന് അർച്ചന ചോദിക്കുന്നു. വയറുവേദനയ്ക്കുള്ള മരുന്ന് തരട്ടെ എന്നും ചോദിക്കുന്നുണ്ട്. വേണ്ട, കുറച്ചു നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബെഡിൽ തന്നെ കിടക്കുകയാണ് സച്ചി. വയറ് പൊത്തി പിടിച്ച് കിടക്കുന്നു. ഒരുവിധം സച്ചി കിടന്നുറങ്ങിയിരിക്കുന്നു. രാവിലെയായി. രാവിലെ സച്ചിക്ക് ചായയുമായി വന്നിരിക്കുകയാണ് അർച്ചന. സച്ചിക്ക് വിളിച്ചുണർത്തി കൊടുക്കുന്നു. ദാ കാപ്പി കുടിക്കുക എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അത് കുടിച്ചു നോക്കിയതും സച്ചി പറയുന്നു, ഇത് കാപ്പി അല്ലല്ലോ എന്ന്. സാധാ കാപ്പി അല്ല സച്ചിയേട്ടാ, കഷായ കാപ്പിയാണ് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, കഷായ കാപ്പിയോ, ഇതെന്തിനാ? ഇന്നലെ രാത്രി സച്ചിയേട്ടന് വയറുവേദന കൂടുതലായിരുന്നല്ലോ, അത് കാരണം കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടതാണ്. ഇത് നല്ലതാണ് വയറുവേദനയ്ക്ക്, വയറുവേദന പമ്പ കിടക്കും, കുടിക്ക് തണുക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞ് അർച്ചന സച്ചിക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ സച്ചി അത് കുടിക്കാതെ അർച്ചനയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഇത് ചൂടോടെ തന്നെ കുടിക്കണം, കുടിച്ചേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞ് ആ സച്ചിയെ ആ കഷായം കുടിക്കാൻ നിർബന്ധിക്കുകയാണ് അർച്ചന. എന്നാൽ അതിന്റെ ഒരു കശർപ്പ് കാരണം സച്ചിക്ക് കുടിക്കാൻ കഴിയുന്നില്ല. ഏയ്, എനിക്ക് വേണ്ട, എന്നെ കൊണ്ട് ഇത് കുടിക്കാൻ കഴിയുന്നില്ല, എന്തൊരു കയ്പാ ഇതിന് എന്നൊക്കെ പറഞ്ഞ് ആ കഷായം അവിടെ വെച്ചതിന് ശേഷം ബെഡിലേക്ക് ഇരിക്കുകയാണ് സച്ചി. സച്ചിയേട്ടാ അങ്ങനെ പറയല്ലേ, കാപ്പിപ്പൊടി, ശർക്കര, പിന്നെ അതിന് ഇട്ട സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് പറയുകയാണ് അർച്ചന. അത് നന്നായി കാച്ചി കുറുക്കി ഉണ്ടാക്കിയതാണിത്. ഇത് എൻ്റെ അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നോണ്ടിരുന്നയാണിത്.
ഇത് കുടിച്ചാൽ സച്ചിയേട്ടന് വയറുവേദന വരില്ല, പ്ലീസ് സച്ചിയേട്ടാ ഇത് കുടിക്ക് എന്നൊക്കെ പറഞ്ഞ് അർച്ചന സച്ചിയോട് ഇത് കുടിക്കാൻ നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ ഇത് വേണ്ട എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്നും എണീറ്റപ്പോൾ അർച്ചന പറയുന്നു, എന്നാ പിന്നെ നോക്കിയോ, ഞാനിത് അച്ഛനോട് പറഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഇന്നലെ രാത്രി മുഴുവനും സച്ചിയേട്ടൻ വയറുവേദന കൊണ്ട് പുളയുകയായിരുന്നെന്ന്. അപ്പോൾ അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറയും, അല്ലെങ്കിൽ ഈ മരുന്ന് കുടിക്കാൻ പറയും. അതിലും നല്ലത് ആരും അറിയാതെ ഇത് കുടിക്കുന്നതല്ലേ. സച്ചി ചോദിക്കുന്നു, താൻ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാണോ എന്ന്. ഒരു ബ്ലാക്ക് മെയിലിംഗും ഇല്ല, സച്ചിയേട്ടൻ ഇത് കുടിച്ചാ മതി എന്ന് പറഞ്ഞ് സച്ചി അത് കുടിക്കാൻ അർച്ചന വീണ്ടും നിർബന്ധിക്കുന്നു. ഷോ, എങ്ങനെയാ ഈ പണ്ടാരം കുടിക്കുന്നത്, ആലോചിക്കാനേ വയ്യ എന്ന് സച്ചി ആ കഷായം കയ്യിൽ വെച്ചുകൊണ്ട് പറയുന്നുണ്ട്. സച്ചിയുടെ കയ്യിൽ നിന്നും ആ കഷായം വാങ്ങിച്ചിട്ട് സച്ചിയോട് ആ ബെഡിലേക്ക് ഇരിക്കാൻ അർച്ചന പറയുന്നു. അതുപോലെ സച്ചി അനുസരിക്കുന്നുണ്ട്. ഇനി കണ്ണടയ്ക്കാനും പറയുന്നു, വാ തുറക്കാനും. സച്ചിയുടെ കണ്ണും അടച്ചതിനു ശേഷം മൂക്കിൽ പൊത്തി വായിലേക്ക് ആ കഷായം ഒഴിച്ചു കൊടുക്കുകയാണ് അർച്ചന. നിവൃത്തിയില്ലാതെ സച്ചി അത് കുടിച്ചപ്പോൾ പുഞ്ചിരിക്കുകയാണ് അർച്ചന. രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് സന്ദീപ് തന്റെ ഫോൺ എടുത്ത് സോഫയിലേക്ക് എറിഞ്ഞിട്ട് ഒറ്റയ്ക്കിരുന്ന് പറയുന്നു, രാവിലെ ആയാൽ ഗുഡ് മോർണിംഗ്, രാത്രി ആയാൽ സ്വീറ്റ് ഡ്രീംസ്, ഗുഡ് നൈറ്റ് എന്നൊക്കെ പറയും. പിന്നെ നമ്മൾ മെനക്കെട്ടിരുന്ന് ഗാലറി ക്ലീൻ ചെയ്യണം. അങ്ങനെ തന്റെ ഫോൺ നോക്കുകയാണ് സന്ദീപ്. എന്നാൽ സന്ദീപ് അർച്ചനയുടെ ആതിരയുടെ മെസ്സേജ് വെറും ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും മാത്രമല്ലായിരുന്നു. അതിലെഴുതിയിരുന്നത് ഇങ്ങനെയാണ്: പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല, ക്ഷമയോടെ അത് നേരിടണമെന്ന് മാത്രം. ഇനി ഒരിക്കലും ഒരു മെസ്സേജിലൂടെയോ ഒരു കോളിലൂടെയോ ഞാൻ നിങ്ങൾക്കൊരു ശല്യമാകില്ല. തന്ന സൗഹൃദത്തിനും ചിലവഴിച്ച സമയത്തിനും ഒത്തിരി നന്ദി. വാക്കുകൊണ്ടോ മെസ്സേജ് കൊണ്ടോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ്, ഇനി ഉണ്ടാവില്ല ഒരിക്കലും. വളരെ സങ്കടപ്പെട്ടാണ് ആതിര ആ മെസ്സേജ് സന്ദീപിന് അയച്ചത്. അത് കേട്ട് സന്ദീപും വളരെ സങ്കടത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഹാളിൽ സച്ചിയും ആതിരയും സ്നേഹയും അനഘയും ഇരിക്കുന്നുണ്ട്. അർച്ചന അവർക്കൊക്കെ കോഫി കൊടുക്കുന്നു. സന്ദീപ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പോൾ സ്നേഹ വെറുതെ കളിയാക്കി പറയുന്നു, തൂത്തുവാരാനും അടിച്ചു വാരാനും അവിടെ ആളുകളുണ്ടല്ലോ എന്ന്. അത് കേട്ട് അനഘ പറയുന്നു, അപ്പോ സച്ചിയേട്ടൻ നേരത്തെ ഓഫീസിലേക്ക് പോകുന്നത് തൂത്തുവാരാനാണ് അല്ലേ? പെട്ടെന്ന് സച്ചിയുടെ മുഖം മാറി, ഒപ്പം സ്നേഹയുടെയും. എന്താണ് ഇവിടെ ഒരു ചർച്ച എന്ന് ചോദിച്ചുകൊണ്ട് അവിടേക്ക് വരികയാണ് സന്ദീപ്. അപ്പോൾ അനഘ പറയുന്നുണ്ട്, സന്ദീപ് രാവിലെ ഓഫീസിലേക്ക് തൂത്തുവാരാൻ പോയോ എന്നൊരാളുടെ സംശയം. തൂത്തുവാരാനോ? അത് എന്റെ പണിയല്ലല്ലോ, അങ്ങനെ ആർക്കാ ഒരു സംശയം എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, വേറെ ആർക്കാണ്, അനഘയ്ക്ക് സ്നേഹയ്ക്ക് തന്നെ. രാവിലെ തന്നെ രണ്ടുപേരും കൂടി വഴക്കിടാനുള്ള വഴി നോക്കുവാണ് അല്ലേ? സ്നേഹ, നിനക്കെന്താ അവനോടൊരു പുച്ഛം? ഇനി കമ്പനി തൂത്തുവാരുന്നത് ഒരു കുറവാണോ? നമ്മുടെ അച്ഛൻ കമ്പനി കുറെ കാലം തൂത്തുവാരിയിട്ടുണ്ടല്ലോ എന്ന് സച്ചി പറഞ്ഞതും സ്നേഹയോട് പറയുകയാണ് അർച്ചന ഒരു പണിയും മോശമല്ല എന്ന്. അവിടേക്ക് അവന്തികയും വരുന്നു. സന്ദീപിനെ അരികിലേക്ക് വിളിച്ചിട്ട് അവന്തിക പറയുന്നുണ്ട്, സോറി മോനെ. അതെന്തിനാ എടുത്തി അവനോടൊരു സോറി എന്ന് സച്ചി ചോദിക്കുന്നു. ഞാൻ ഇന്നലെ അവനോട് ആ പ്രോജക്റ്റ് എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ പറഞ്ഞപ്പോ വഴക്ക് പറഞ്ഞില്ലേ, അതിനാണ്. ഇവനത് വൈകി ഏൽപ്പിച്ചത് നന്നായി. എന്താ ഏട്ടത്തി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാനിന്നലെ മാനേജരോട് വിളിച്ച് സംസാരിച്ചപ്പോൾ എല്ലാം ഏട്ടത്തിയോട് പറയാമെന്നാ പറഞ്ഞത് എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, പറഞ്ഞു ബെസ്റ്റിനാൻ എന്റർപ്രൈസിന് ഫണ്ടിങ് ഇഷ്യൂസ് ഉണ്ട്. അത് മാത്രമല്ല നമ്മളെ മനഃപൂർവ്വം കുഴിയിൽ ചാടിക്കാനുള്ള പദ്ധതിയായിരുന്നു അവരുടേത്. ഞാൻ ഇപ്പോൾ അത് കൺഫേം ചെയ്തു. സച്ചി അതെങ്ങനെയാ ഏട്ടത്തി എന്ന് ചോദിക്കുന്നു. അവരുടെ പ്രൈമറി റിപ്പോർട്ട് ഓക്കെ ആയിരുന്നില്ലേ? അത് മാത്രമല്ല ഏട്ടത്തി ആ കമ്പനിയുമായി മുമ്പ് പ്രോജക്റ്റ് കൈമാറിയിട്ടില്ലേ? അവന്തിക പറയുന്നു, അതെ, അത് അന്നല്ലേ. അന്നതിന്റെ ബോർഡ് മെമ്പർമാര് വളരെ ജെന്യൂൻ ആയിരുന്നു. അവർ തന്നിരുന്ന സൈറ്റ് യഥാർത്ഥത്തിൽ വയൽ മണ്ണിട്ട് നികത്തിയ കരഭൂമിയായിരുന്ന ഫേക്ക് സർട്ടിഫിക്കറ്റ് ആണ് നൽകിയിരുന്നത്. അങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കുകയാണ് അവന്തിക. മാനേജരോട് thanks പറഞ്ഞേ കേട്ടെത്തി എന്നെ ഇതെല്ലാം കേട്ട ശേഷം സച്ചി അവന്തികയോട് പറയുന്നു. സന്ദീപ് പറയുന്നു, അപ്പോ thanks പറയേണ്ടത് മാനേജരെക്കാളും സന്ദീപിനോടാണ് സച്ചിയേട്ടാ. കാരണം സന്ദീപ് ഡിലേ വർക്ക് ചെയ്തോണ്ടല്ലേ കാര്യങ്ങൾ മാനേജർ പഠിക്കാൻ തീരുമാനിച്ചത് എന്നെ അർച്ചന പറഞ്ഞപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. അനഘ പറയുന്നു, അപ്പോ സന്ദീപ് ഒന്നും ചെയ്തില്ലെങ്കിലും ഗുണം തന്നെയായി അല്ലേ, ഞാനും പേടിച്ചു പോയി എന്നൊക്കെ തന്റെ കാര്യങ്ങൾ പറയുകയാണ് സന്ദീപ്. നീ പേടിക്കേണ്ട സന്ദീപേ, തുടക്കത്തിൽ എനിക്കും ഇത്തരം പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചതാണ്. നമ്മൾ കുറച്ചുകൂടി വിജിലന്റ് ആവണം. എന്നിട്ട് ഏട്ടത്തിയുടെ വെസ്റ്റേൺ എന്റർപ്രൈസിന്റെ മുൻകാല ഫയലുകൾ പഠിക്കാൻ പറയുന്നു. അവരത്ര ജെനുവിനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ ഏതെങ്കിലും ഒരു കമ്പനിയിൽ നുഴഞ്ഞു കയറും. എന്നിട്ട് ആ കമ്പനിയിലെ ഏതെങ്കിലും ടോപ്പ് പേഴ്സണുമായി വലിയ റിലേഷൻസ് ഒപ്പിക്കും. പിന്നെ പണം കൊടുത്തവരെ വിലക്കെടുക്കും എന്നൊക്കെയാണ്. വിജിയുടെ കാര്യത്തിൽ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യണം. അങ്ങനെയൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അത് കേട്ട് മറുപടി പറയാനാകാതെ നിൽക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.